കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയസ് സെൻട്രൽ സ്കൂളിൽ ഇൻഫിനിറ്റിസം ദിനാഘോഷം നടത്തി. ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സ്കൂളിൽ സംഘടിപ്പിച്ചു.
ജയ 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 ഗുരുനാഥ ജയ.
കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയസ് സെൻട്രൽ സ്കൂളിലാണ് ഇൻഫിനിറ്റിസം ദിനാഘോഷം നടത്തിയത്.
Of all beings and the pursuit of enlightenment. First and foremost, I would like to welcome our esteemed chief guest, Ms. Usha Sundar ma'am, who has graciously dedicated her time to be with us today. Ms. Usha Sundar is a prominent figure associated with
ആത്മീയ ഗുരു മഹാട്രിയ ആത്മീയ ചിന്താഗതി ലോകത്തിന് കൈമാറിയ ദിനമാണ് ആഘോഷിച്ചത്. ഇൻഫിനിറ്റിസം പ്രതിനിധി ഉഷാ സുന്ദർ ഉദ്ഘാടനം ചെയ്തു. ജിജോ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
Give a cheer clap to the team who performed. They performed well, no? So let's to the team who performed the aerobic dance and the Sapphire House team who performed and the teachers who trained them. Let's give them a cheer clap. Ready, one, two, three, start.
School chairman D George കാട്ടുത്തറയിൽ അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. മൻഹ ഇസ്ര ബഷീർ സ്വാഗതം പറഞ്ഞു. ഇൻഫിനിറ്റിസം ദിനത്തിന്റെ ഓർമ്മയ്ക്കായി വിദ്യാർത്ഥികൾ 111 ബലൂണുകൾ ആകാശത്തേക്ക് പറത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ എയറോബിക് ഡാൻസും നടത്തി. Principal Shobhanakumari CN, vice principal Pushpalatha MS, Jayasree S, Diana Sylvester എന്നിവർ പങ്കെടുത്തു.